VALSAMANI madam നമസ്കാരം. ടി ജി നന്ദകുമാർ അഥവാ ദല്ലാൾ നന്ദകുമാർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മാധ്യമങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഹോട്ട് ടോപ്പിക്കാണ് ഈ പേര്. അയാൾ പറയുന്ന കാര്യങ്ങൾ, അയാൾക്കെതിരെ വരുന്ന മൊഴികൾ, അയാൾ അതിനെ പ്രതിരോധിക്കുന്ന രീതികൾ, ഇങ്ങനെ അയാളെ ചുറ്റിപ്പറ്റി മാത്രമായി നമ്മുടെ മാധ്യമങ്ങളും വാർത്തകളും ഒതുങ്ങിപ്പോകുന്നു. ഇത്രമാത്രം സെലിബ്രേറ്റ് ചെയ്യാൻ ഇയാൾ പറയുന്ന കാര്യങ്ങളൊക്കെ വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ?
ഇയാൾ പറയുന്ന ശുദ്ധ കള്ളത്തരമല്ലേ?
ആ
ഇയാൾ ഓരോ ദിവസവും അന്നത്തെ കാലാവസ്ഥ അനുസരിച്ച് പറയുന്ന കണക്കാണ്.
ഉം അതെ,
അതുകൊണ്ട് ഇയാളെ ശരിക്കും പറഞ്ഞാൽ വിശ്വസിക്കുന്ന ഈ മാധ്യമങ്ങൾക്കാണ് ആദ്യം അടി കൊടുക്കേണ്ടത്. കാരണം ഈ മാധ്യമങ്ങളാണ് ഇയാളെ ഒരു സ്റ്റാറാക്കി കൊണ്ടുവരുന്നത്.
സ്റ്റാറാക്കി വളർത്താൻ. ആ
അപ്പം ഇയാൾ എന്ത്, ഇയാൾ ആരാണ്? ഇയാൾ വെറും ഒരു ദല്ലാളല്ലേ?
ഉം
ദല്ലാൾ ഇന്നേ വരെ സത്യം പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും ദല്ലാൾ ചരിത്രത്തിൽ ദല്ലാളന്മാർ സത്യം പറയും?
അതെ ഉം ഉം പറയാറില്ല.
ഇല്ല.
അവിടെ കേട്ടത് ഇവിടെ വേറെ രീതിയിൽ പറയുക, ഇവിടെ പറയുന്ന അവിടെ മറ്റു രീതിയിൽ പറയുക, അതിനിടയിലെ സ്വയമായിട്ട് ലാഭം ഉണ്ടാക്കാൻ നോക്കുക.
അതെ അതെ അതെ, ഇയാളും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതാണല്ലോ ദല്ലാളന്മാരുടെ ജോലി. ഇത് തന്നെയാണ് ഇയാളും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആദ്യം പറഞ്ഞു ശോഭാ സുരേന്ദ്രൻ, പിന്നെ പറഞ്ഞു ഇ പി ജയരാജൻ, അതിൻ്റെ ഇടയ്ക്ക് അനിൽ ആന്റണിയെ പിടിച്ചിട്ടു, പിന്നെ ഇപ്പോൾ പറയുന്നത് പിണറായി.
ഉം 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 ഉം
പിണറായി സഖാവ് ഇയാളുമായിട്ട് അങ്ങനത്തെ ഒരു ഇതിന് പോകുമെന്ന് നമുക്ക് ഒരു സാമാന്യ ബുദ്ധിയുള്ളവർക്ക് ആലോചിച്ചാൽ മനസ്സിലാക്കാൻ ഒക്കില്ലേ?
ഉം അതെ. ഇപ്പോൾ പിണറായി വിജയനെ തറ്റി പറ്റി തന്നെ പുള്ളിക്കാരൻ പറയുന്നത് ഇന്ന് മാധ്യമങ്ങളിൽ പുള്ളി പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാറ് തെരഞ്ഞെടുപ്പ് സമയത്ത് ലാവ്ലിൻ കേസുമായിട്ട് ബന്ധപ്പെട്ട് അത് വീണ്ടും പൊങ്ങി വന്നു, അതിനെതിരെ ജാഥകളൊക്കെ നടന്നപ്പോൾ വീണ്ടും അത് വിഷയം പൊങ്ങി വരികയാണ്, നമ്മൾ അപകടത്തിലാകും, വീണ്ടും എനിക്കൊരു അവസരം നഷ്ടമാകും എന്നൊക്കെ ടി ജി നന്ദകുമാറിനെ വിളിച്ച് പിണറായി വിജയൻ പറഞ്ഞു എന്നാണ് പറയുന്നത്.
അതെ,
പിണറായി വിജയൻ ടി ജി നന്ദകുമാറിനകത്ത് പറഞ്ഞു പറഞ്ഞാൽ അയാൾ എന്ത് ചെയ്യാനാണ് ഈ വിഷയത്തിൽ? പ്രധാനമന്ത്രി വിളിച്ച് പറയൂ.
അല്ല, പിണറായി വിജയൻ വേറെ ആരുമില്ലേ വിളിച്ച് പറയാൻ?
ആ
അവരുടെ പാർട്ടി തന്നെ പാർട്ടിയുടെ റാങ്കും അത് വെച്ചിട്ട് ഒരു കാറ്റർ പാർട്ടിയാണ്.
ഉം അതെ
ആ പാർട്ടിയുടെ കാറ്റർ അനുസരിച്ച് അവർക്ക് വേറെ നേതാക്കൾ നേതൃനിരയില്ലേ, പിന്നെ ലീഗൽ സെല്ലില്ലേ, അവരുമായിട്ടല്ലേ ഡിസ്കസ് ചെയ്യുന്നത്.
അതെ അതെ അതെ.
അതേ ഒരു ഇത് എല്ലായിടവും ചാടി നിൽക്കുന്ന ഒരു ദല്ലാളുമായിട്ടാണ് ഇത് ചെയ്യുന്നത്.
ഈ പറഞ്ഞാലും അയാൾ എന്ത് ചെയ്യാനാ?
പിന്നെ ഇതിന് ഈ അനിൽ ആൻ്റണിയുടെ തെളിവുകൾ സൂക്ഷിക്കുന്ന ദല്ലാൾ ഇതിനെക്കുറിച്ച് എന്തുകൊണ്ട് തെളിവ് സൂക്ഷിച്ചില്ല?
ഉം ഉം ആ അതൊരു ചോദ്യമാണ്. അത് മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ പറയുന്നത് പിണറായി വിജയൻ സംസാരിച്ചതിനെ കൂടി പിണറായി വിജയനും ശോഭാ സുരേന്ദ്രനും കൂടിക്കാഴ്ച നടത്തിയതിനൊന്നും പുള്ളിക്കാരൻ്റെ തെളിവില്ല. പക്ഷെ അതേ സമയത്ത് അനിൽ ആന്റണിയായിട്ടുള്ള തെളിവുകൾ താൻ മനഃപൂർവ്വം ഉണ്ടാക്കിയതല്ല എന്നും അത് യാദൃച്ഛികമായി സംഭവിച്ചു പോയതാണ്, അങ്ങനെ എവിഡൻസുകൾ കയ്യിലുണ്ടായി പോയതാണെന്നൊക്കെ പറയുന്നു. ഇത് ഒരു കണക്ഷൻ ഇല്ലല്ലോ.
ഇല്ല, അത് പൊള്ളത്തരമാണ് പറയുന്നത്.
ഉം.
അയാൾ അന്ന് രണ്ട് ഇലക്ഷൻ നടക്കുന്ന സമയത്ത് അയാളുടെ ആ മുഖത്തെ എക്സ്പ്രഷൻസ് ഞാൻ ടി വിയിൽ വാച്ച് ചെയ്തു.
ഉം. ഉം.
അയാൾ എൻ്റെ കയ്യിൽ വ്യക്തമായ തെളിവുകളുണ്ട് എന്ന് വെച്ചാൽ അയാൾ തെളിവുകൾക്ക് വേ ആ തെളിവുകളെല്ലാം സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഉം. ഉം.
ഫോണിൽ റെക്കോർഡിങ് ഓൺ ചെയ്താൽ മതിയല്ലോ. രണ്ടായിരത്തി പതിനാറിലല്ലേ നടക്കുന്നത്.
ഉം. അതെ.
അന്നത്തെ ഫോണുകളിൽ നമ്മൾ റെക്കോർഡിങ് ഓൺ ചെയ്താൽ
ഉം.
മറ്റേ പക്ഷത്തിരിക്കുന്ന ആൾക്ക് അറിയാനും പോലും ഒക്കില്ല റെക്കോർഡിങ് ഓൺ ചെയ്തു.
ഉം. അതെ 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 അതെ.
ആ സമയത്തൊക്കെ എന്തൊക്കെ കേസുകൾ വന്നിട്ടുണ്ട്.
ഉം.
മറ്റേ എ കെ ശശീന്ദ്രൻ്റെ മന്ത്രിസ്ഥാനം തന്നെ പോയങ്ങനെയല്ലേ, ഒരു പെൺകുട്ടിയുടെ റെക്കോർഡിങ്ങിൻ്റെ അതിൽ.
അതെ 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 അതെ.
അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൻ്റെ ഇത് മാത്രം ആലോചിച്ചാൽ മതി.
ഉം.
പിന്നെ പിണറായി സഖാവ് അത്രയ്ക്കങ്ങ് താഴോട്ട് വരുമോ താഴോട്ട് വരുമോ?
ഗതികെട്ട അവസ്ഥയിലാണോ എന്നുള്ളതാണ്. അതെ. ഇപ്പോ
അദ്ദേഹത്തിന് ഒന്നുമില്ലെങ്കിലും ഒരു നിലയും വിലയും ഉണ്ട്.
ഉം. ഇപ്പം പുള്ളിക്കാരൻ അതിൻ്റെ കൂട്ടത്തിൽ പറയുന്നത് ഈ ലാവലിൻ്റെ വിഷയം പറയുന്ന പോലെ തന്നെയാണ് രണ്ടായിരത്തി പതിനാറില് പിണറായി വിജയനും ശോഭാ സുരേന്ദ്രനുമായിട്ടൊരു കൂടിക്കാഴ്ച നടന്നു എന്ന് പറയുന്നത്. അപ്പൊ പറയുന്നതിൻ്റെ അതിൻ്റെ ഈ ഹിസ്റ്ററി ഇങ്ങനെയാണ് പുള്ളി പറയുന്നത്. ശോഭാ സുരേന്ദ്രൻ രണ്ടായിരത്തി പതിനാറ് കാലഘട്ട തെരഞ്ഞെടുപ്പ് സമയത്ത് ബി ജെ പിയിൽ നിന്ന് അവഗണന നേരിട്ടു. അപ്പോൾ പുള്ളിക്കാരി ഒറ്റ ഒരു ഒറ്റക്കൊമ്പനെ പോലെ നിൽക്കുന്ന അവസ്ഥയായിരുന്നു. ഈ സമയത്താണ് പിണറായി വിജയനുമായിട്ട് കൂടിക്കാഴ്ച നടക്കുന്നത്. പിണറായി വിജയൻ പാർട്ടിയിലേക്ക് ക്ഷണിച്ചു, പാർട്ടി മെമ്പർഷിപ്പ് എടുക്കണമെന്ന് ആവശ്യപ്പെട്ടു എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ എന്തുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ അത് എടുത്തില്ല എന്ന് ചോദിക്കുമ്പോൾ പിണറായി ഈ നന്ദകുമാർ തന്നെ പറയുന്നത് അന്ന് ഈ കാര്യം ശോഭാ സുരേന്ദ്രൻ പറഞ്ഞപ്പോൾ നന്ദകുമാർ പറഞ്ഞത് പാർട്ടിക്കാർ ശോഭാ സുരേന്ദ്രനോട് ചെയ്യുന്നതിന് ഇങ്ങനെയാണ് പ്രതികാരം ചെയ്യേണ്ടത്, വടക്കാഞ്ചേരിയിൽ എം എൽ എ സ്ഥാനാർത്ഥിയാവാനുള്ള അവസരമാണ്, പാർട്ടിയിൽ ഒരു നല്ല നിലയിലെത്താൻ പറ്റും, ജനപ്രതിനിധിയാവാൻ പറ്റും, ഇതൊക്കെ ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ശോഭാ സുരേന്ദ്രൻ മറുപടിയായിട്ട് നന്ദകുമാറിനടുത്ത് പറഞ്ഞത്, നന്ദേട്ട എനിക്ക് കുറച്ച് ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ കൂടിയുണ്ട്, അതുകൂടി പരിഹരിക്കപ്പെടാതെ എന്ത് ചെയ്യാൻ പറ്റും എന്ന രീതിയിലാണ് ചോദിച്ചത്. അപ്പോൾ നന്ദകുമാർ പറയുന്നത് സി പി എമ്മിൽ എം എൽ എ സ്ഥാനാർത്ഥിത്വം കൊടുത്താൽ മാത്രം പോരെ, കാശും കിട്ടുമെന്ന് അറിഞ്ഞാൽ മാത്രമേ ശോഭാ സുരേന്ദ്രൻ പാർട്ടിയിലേക്ക് വരുമായിരുന്നുള്ളൂ എന്നാണ് പറയുന്നത്. ഈ നന്ദേട്ട എനിക്ക് ഇങ്ങനെയാണ് അവസ്ഥ ഏട്ടാ എന്നൊക്കെ പറയുന്നത് ആര്?
നന്ദേട്ടാന്ന് വിളിക്കാനായിട്ട് ശോഭാ സുരേന്ദ്രൻ്റെ ആരാണ് നന്ദകുമാർ?
ആ ഇയാൾക്ക് പറയേണ്ട ആവശ്യം എന്താണല്ലേ, ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യം എന്താണ്?
അല്ല, ആ ആ പറയുന്നതിൽ ഒരു കഴമ്പുമില്ല.
ആ
കാരണം ആ സമയത്ത് ശോഭാ സുരേന്ദ്രന് ശരിക്കും പറഞ്ഞാൽ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വമായിട്ട് ഉണ്ടായിരുന്നു.
ഉം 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 ചില പ്രശ്നങ്ങളുണ്ട്. അതെ അതെ.
പക്ഷെ അതൊക്കെ അമിത്ഷായും അവരൊക്കെ വന്ന് അതിനൊക്കെ സോർട്ട് ഔട്ട് ചെയ്തു.
ഉം
അന്ന് ആ സമയത്ത് എനിക്ക് നല്ല വ്യക്തമായിട്ട് ഓർമ്മയുണ്ട്, ഇവിടുത്തെ ബി ജെ പി ഒരു കൺഫ്യൂസ് സ്റ്റേറ്റിലായിരുന്നു.
സ്റ്റേറ്റ് ആയിരുന്നു. അതെ.
അവർക്ക് ഒന്നും അത് പിടികിട്ടുന്നില്ല എന്നുള്ളൊരു കാരണം ഈ നേതൃനിര പല രീതിയിലായിരുന്നു.
ഉം അതെ
പി പി മുകുന്ദൻ അങ്ങനെയൊക്കെയുള്ള പിന്നെ പി അത് മുകുന്ദൻ സാറ്, പിന്നെ നമ്മളെ
അതെ തിരിച്ചറിഞ്ഞത് അതങ്ങനെ കുറെ കാര്യങ്ങൾ. അതെ.
ഇപ്പം ഗോവ ഗവർണർ ശ്രീധരൻപിള്ള സാറ്, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നേതൃനിരയിൽ ഒരുപാട് പേരുണ്ടായിരുന്നു.
ശ്രീധരൻപിള്ള. ഉം. അതെ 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 മുതിർന്ന ഒരുപാട്.
ഇപ്പോഴത്തെ അവസ്ഥയല്ല.
രാജഗോപാല രണ്ടായിരത്തി പതിനാല് തെരഞ്ഞെടുത്ത് എം എൽ എ ആയി.
അതെ, അപ്പം ആ ആ ഒരു സമയത്ത് ഒരുപാട് നേതാ നേതാക്കന്മാരുണ്ട്. ഈ നേതാക്കന്മാരെല്ലാം പാർട്ടിയെ അങ്ങോട്ടും ഇങ്ങോട്ടും പല രീതിയിലും കൊണ്ടുപോകും.
അതെ.
അപ്പോൾ അതിൻ്റെ കൂടെ ചിലപ്പോൾ യുവതലമുറയിലുള്ള ശോഭാ സുരേന്ദ്രൻ്റെ കണക്കുള്ളവർക്ക് നിൽക്കാൻ ഒക്കില്ല.
ഉം. ഉം. അതെ.
അമിത്ഷാ വന്ന് ശ്രമിച്ചു, പക്ഷെ അത് പരാജയപ്പെട്ടു.
ഉം.
അങ്ങനെയാണ് അവസാനം ഈ ഈ തവണ മോഡി തന്നെ വന്നത്.
അതെ.
മോഡി തന്നെ വന്നത് ഇത്രയും അത് എത്ര തവണ വന്നു, ആറോ ഏഴോ സമയം ദിവസം അത് പ്രാവശ്യം വന്നില്ലേ.
ആ അഞ്ച് തവണ ആറ് തവണ. ഉം.
അത്രയും തവണ വരാൻ കാരണം തന്നെ ഈ പാർട്ടി ഒന്ന് ഓർഡറാക്കാനായിട്ടാണ്.
അതെ അതെ.
ഇപ്പം ആ പാർട്ടിയിൽ യോജിപ്പില്ലായ്മ ഉണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പം ഇനി ഈ നന്ദകുമാറിനെ കണക്കുള്ള കൃമികൾ ഇനിയിപ്പം വന്ന് തല പൊക്കിയിട്ട് ഈ പാഷാണത്തിൽ കൃമി എന്ന് പറയുന്ന കണക്ക്
ഉം. ഉം. ഇതാണ് ഉണ്ടാക്കണത്.
പ്രശ്നങ്ങളുണ്ടാക്കും.
അതെ. ഇപ്പൊ ഈ ഇ പി ജയരാജൻ കഴിഞ്ഞ ദിവസം എ കെ സെന്ററിൽ വിളിപ്പിച്ചതിന് ശേഷം ഈ നന്ദകുമാറിനെതിരെയും ശോഭാ സുരേന്ദ്രനെതിരെയും കേസ് കൊടുക്ക കൊടുക്കുന്ന നടപടിയിലേക്ക് പോയിട്ടുണ്ട്. അതായത് ഈ ആരോപണങ്ങൾക്കെതിരെ. അപ്പോൾ ശോഭാ സുരേന്ദ്രൻ വ്യക്തമായിട്ട് മാധ്യമങ്ങൾക്ക് അഭിമുഖം നൽകിയപ്പോഴൊക്കെ തന്നെ വ്യക്തമായ തെളിവുകളടക്കം, അതായത് ഞാൻ ഇന്ന ഇത്ര മൂന്ന് തവണയാണ് പി പിയെ കണ്ടത്, ഡൽഹിയിൽ വെച്ചും അതുപോലെ രാമനിലയത്തിൽ വെച്ചും അല്ലാതെയും ഒരിടത്ത് വെച്ച് കണ്ടിട്ടുണ്ട്. പിന്നെ ഉമ്മൻചാണ്ടിയുടെ മരണസമയത്ത് കണ്ടപ്പോഴേക്ക് പിണറായി വിജയൻ വിഷയം അറിഞ്ഞതുകൊണ്ട് പി കെ ശ്രീമതി വലിച്ചെടുത്തുകൊണ്ട് പോയി എന്നെല്ലാം പുള്ളിക്കാരി സ്റ്റേറ്റ്മെന്റ് കൃത്യമായിട്ട് എവിഡൻസ് അടക്കം എവിടെ വെച്ച് കണ്ടു, എപ്പോഴാണ് കണ്ടത് എന്നടക്കം പറയുന്നുണ്ട്.
പി എസ്
പക്ഷേ നന്ദകുമാർ പറയുമ്പോൾ ഇങ്ങനെ ഒരു ഇന്ന ഇന്ന സ്ഥലങ്ങളൊന്നുമില്ല, പുള്ളിക്കാരൻ കുറേ അങ്ങ് പറയുകയാണ്, അതിന് തെളിവൊന്നും ചോദിച്ചാൽ തെളിവില്ല.
അല്ല, അതല്ല, അതിന് ഒരു ഇതുണ്ട്. ഇ പിക്കാണെങ്കിൽ
ഉം.
പിണങ്ങാനായിട്ട് കാരണമുണ്ട്.
ഉം.
കാരണം ഇ പിയെക്കാളും വളരെ ജൂനിയറായിട്ടുള്ള എം വി ഗോവിന്ദനാണ് ഇപ്പോൾ പാർട്ടി സെക്രട്ടറിയൊക്കെ.
ഉം. സെക്രട്ടറി ആക്കി വെച്ചിരിക്കുന്നു. അതെ
അപ്പോൾ അതിൽ അദ്ദേഹത്തിന് ഒരു ഇതൊക്കെ ഉണ്ടാവും.
അതെ.
പിന്നെ ഇദ്ദേഹം സ്വജനപക്ഷം കാണിച്ചു എന്ന് പറഞ്ഞിട്ടല്ലേ ആ മന്ത്രിസ്ഥാനം പോയത്.
ഉം. പോയത്
അതിലദ്ദേഹം ഒന്നും പറയാതെ അപ്പം തന്നെ രാജിവെച്ചു.
രാജിവെച്ചു.
മുഖ്യമന്ത്രി പറയുന്ന എന്താണ്, അപ്പോൾ അത്രയും മുഖ്യമന്ത്രി പറയുന്നതിന് വില കൊടുക്കുന്ന, റെസ്പെക്റ്റ് ചെയ്യുന്ന മാത്രമല്ല വില കൊടുക്കുന്ന ആൾ.
അതെ. റെസ്പെക്ട് ചെയ്യുന്ന. അതെ അതെ അതെ.
അങ്ങനെ അപ്പോൾ അത്രയും അടുപ്പമുണ്ട് അവർക്ക്.
ഉം.
അല്ലെങ്കിൽ ആ ഒറ്റ ഒരു ഇതിൽ രാജിവെക്കില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല.
അപ്പോൾ ആ രാജിവെച്ചു.
ഉം.
പിന്നെ ഇ പി എന്താണോ പാർട്ടി പറയുന്നത്, അപ്പോൾ കോടിയേരിയുടെ അഭാവത്തിൽ എം വി ഗോവിന്ദന് കൊടുക്കുമ്പോൾ എന്തായിരുന്നാലും അദ്ദേഹത്തിന് മുറിവേക്കും, കാരണം സീനിയോറിറ്റി വെച്ചിട്ട്.
അതെ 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 അതെ.
പിന്നെ ആ പാർട്ടി എന്ന് പറഞ്ഞാൽ ആ പാർട്ടി എന്ന് പറഞ്ഞാൽ ആ പാർട്ടിയുടെ മൊത്തം സ്ട്രക്ചർ തന്നെ സീനിയോറിറ്റിയുടെ ഇതിലാണ് പോണത് പോണത്.
ആ അടിസ്ഥാനത്തിലാണ് പോകുന്നത്.
അപ്പോൾ ഈ ജൂനിയറായിട്ടുള്ള ഒരാൾക്ക് ഇത് കൊടുക്കുക, അപ്പോൾ അപ്പോൾ അത് വെച്ചിട്ടാണ് നന്ദകുമാർ ക്യാഷ് ചെയ്തിരിക്കുന്നത്.
ഞാൻ പറയുമ്പോൾ ഉം.
അപ്പം ഇവർ തമ്മിൽ കണ്ടിട്ടുണ്ടാവാം കണ്ടിട്ടുണ്ടാവാം കാരണം മൂന്ന് തവണ ശോഭാ സുരേന്ദ്രനും പറയുന്നു കണ്ടിട്ടുണ്ടെന്ന്, അപ്പോൾ കണ്ടിട്ടുണ്ടാവാം.
മനസ്സിലായി. ആവാം. ഉം. ഉം. അതെ.
പിന്നെ അവിടെ എന്ത് സംസാരിച്ചു എന്നുള്ളതിന് വ്യക്തതയില്ല.
ഉം.
കാരണം രണ്ട് രണ്ടുമാവാം രണ്ടുമാവാം.
അതെ അതെ.
ഒന്നെന്ന് വെച്ചാൽ പിണറായിക്ക് വേണ്ടി ഇതായിട്ട് ഇ പി പോയതാവാം.
ഉം.
ഇ പി പോകുന്ന ടൈപ്പാണ്.
ആണ്.
കാരണം ഇ പി ഇ പിയോളം ഈ സി പി എമ്മിലെ രഹസ്യങ്ങൾ അറിയാവുന്നൊരു വ്യക്തിയില്ല.
ഇല്ല.
അതുകൊണ്ട് ഇ പി പോയതാവാം, മറ്റേതും ആവാം.
ഉം. ഉം.
ഇ പി ഒരു ഒരു വീണ്ടും വിചാരം വന്നിട്ട് ഈ പാർട്ടിയിൽ നിന്നിട്ട് കാര്യമില്ല എന്നുള്ളൊരു തോന്നലും ആവാം.
ഉം. ഇല്ല. ആവാം.
ഒരു മനുഷ്യന് തോന്നൽ പലതും ആവാമല്ലോ.
അതെ.
അപ്പം ആ രീതിയിലും ആവാം,
ഉം. ഈ രണ്ട് സാധ്യതകളുണ്ട്.
സാധ്യതകളുണ്ട്.
അപ്പോൾ ഈ സാധ്യതകളൊക്കെ അവിടെ നിൽക്കുമ്പോൾ തന്നെ ഈ ദല്ലാൾ നന്ദകുമാർ ഈ വിഷയത്തിൽ ഇടപെട്ട രീതി, ഇപ്പോൾ ശരി, ഇപ്പോൾ ഒരു അയാൾ ഈ പറഞ്ഞ പോലെ ദല്ലാളായിട്ട് നേരത്തെ പ്രാഗൽഭ്യം തെളിയിച്ച ആളാണെന്ന് തന്നെ വയ്ക്കട്ടെ. അയാൾ അങ്ങനെ ഒരുപാട് ഇന്നത്തെ വിഷയങ്ങളിൽ ഇടപെടുകയും അതിനൊരു തീരുമാനം ഉണ്ടാക്കി കൊടുത്തത് കൊണ്ട് ഇ പി ജയരാജനും ശോഭാ സുരേന്ദ്രനും ദല്ലാളിനെ വിശ്വസിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഇയാൾ അതിനുശേഷം ഈ നടന്ന കാര്യങ്ങളൊക്കെ പുറത്ത് വിട്ട രീതിയും അയാളുടെ ഈ സംസാരങ്ങളും മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന രീതിയൊക്കെ കാണുമ്പോൾ ഇയാളെ വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരാളാണ് എന്നൊരു ഇമേജ് അല്ലേ പൊതുവെ ഉണ്ടാവുന്നത്.
അതെ, മാത്രമല്ല അയാളുടെ ഒരു ബോഡി ലാംഗ്വേജ്, ഒരാൾ സത്യം പറയുമ്പം ഇത്ര എക്സൈറ്റഡ് ആവേണ്ട ആവശ്യമില്ല.
അതെ അതെ.
ഇപ്പം ഞാനിപ്പോൾ ഈ കാര്യം പറയുന്നത്, ഞാൻ അത്ര എക്സൈറ്റഡ് ആവേണ്ട ആവശ്യമില്ല.
ഉം.
ഈ എക്സൈറ്റ്മെൻറ്റ് വരുന്നത് എന്തിനാണ്? നമ്മളൊരു കള്ളം പറഞ്ഞ് അതിനെ സത്യമായിട്ട് സമർത്ഥിക്കാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മൾ അത്ര എക്സൈ എൻ്റെ കയ്യിലുണ്ട് തെളിവുണ്ട് മറ്റുണ്ട്, അങ്ങനെ അത്രയും നമ്മൾ ആനിമേറ്റഡ് ആവുന്നത്.
ശ്രമിക്കുമ്പോഴാണ്. അതെ അതെ അതെ. അതിൻ്റെ കാര്യം അതിൻ്റെ കാര്യമില്ല, ആവശ്യമില്ല.
അതിന് അതിന് ആവശ്യമില്ല.
അതെ അതെ.
വളരെ ശാന്തമായിട്ട് പറഞ്ഞാൽ പോരെ, ഇങ്ങനെയൊരു സംഭവമുണ്ട് എന്ന് പറഞ്ഞ് പറയാം.
ഉം. അതെ.
പക്ഷേ ഇദ്ദേഹം ആ അദ്ദേഹം അങ്ങനെയല്ല. അതെടുക്കുന്നു ഇതെടുക്കുന്നു, ഇത് കണ്ടോ ഒരു കവറ്, ആ കവറ് എന്നാൽ മാധ്യമങ്ങൾ ആ കവറ് വാങ്ങിച്ച് നോക്കണ്ടേ?
ഉം. അതെ.
ഒരാളൊരു കവറ് കാണിക്കുന്നു, ആ കവറിനകത്ത് വെറും ഒഴിഞ്ഞ അത് ബ്ലാങ്ക് പേപ്പറാണെങ്കിലോ,
ആ. ഉം. അതാണ്, തുറന്നു നോക്കിയാലേ അറിയാൻ പറ്റുമല്ലോ അത്.
അനിൽ ആന്റണി കൊടുത്ത ഡോക്യുമെൻസിൻ്റെ ഇതാ അതാ ഉണ്ട്, ആരെങ്കിലും അത് നോക്കിയോ?
ആ. അതെ. വിയറ്റ്നാം കോളനിയിൽ മറ്റേ ശങ്കരാടി പറയുമ്പോൾ ഇതാണ് ആ രേഖ എന്ന് പറഞ്ഞ് കൈ കാണിക്കുന്ന അവസ്ഥയാണ്.
അതെ, അപ്പം അതാരെങ്കിലും ഒന്ന് നോക്കണം.
ആ.
അതാരെങ്കിലും നോക്കി, ആരും നോക്കിയിട്ടില്ല. എല്ലാവരും മിണ്ടാതെ ഇയാൾ പറയുന്നത് കേട്ടു, ക്യാമറയിൽ തുറന്നു വെച്ചുകൊണ്ടിരുന്നു.
ഉം.
അവിടെ അവസാനമായിട്ട് ലാസ്റ്റ് ക്വസ്റ്റ്യൻ, അതായത് കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് ടി ജി നന്ദകുമാർ നന്ദകുമാർ ഇന്ന് രാവിലെ ചാനൽ തുറന്നാലും നന്ദകുമാർ, നൂറ് വിഷയം മനുഷ്യന് ചർച്ച ചെയ്യാനുണ്ട്, ഇപ്പോഴും നന്ദകുമാറിന് പറയുകയാണ്. ഓക്കെ, ഈ നന്ദകുമാർ പറയുന്നത് കേൾക്കാനും അയാളെ വിശ്വസിക്കാനും ഇരിക്കുന്ന നമ്മുടെ നാട്ടിലെ ജനങ്ങളോട്, ഒരു ചെറിയ വിഭാഗം, വിവരമുള്ളവരാരും വിശ്വസിക്കില്ല, എന്നാലും ഒരല്പം അയാളെ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ കാണാൻ കാത്തിരിക്കുന്ന, അയാൾ ഇനി എന്തൊക്കെ പറയുന്ന അറിയാൻ കാത്തിരിക്കുന്ന ജനങ്ങളോട് മാഡത്തിന് അയാളുടെ ഒരു ബോഡി ലാംഗ്വേജ്, അയാളുടെ രീതി, അയാൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിരീക്ഷിച്ച ഒരാളെന്ന രീതിയിൽ എന്താണ് പറയാനുള്ളത്? അതോട് പറഞ്ഞുകൊണ്ട് നമുക്കിവിടെ നിർത്താം.
ജനങ്ങൾക്ക് ഒരു താല്പര്യവുമില്ല
ഉം.
ഈ നന്ദകുമാറിന്. അവർക്ക് എലക്ഷൻ റിസൾട്ട്, പിന്നെ മന്ത്രിസഭാ തീരുമാനങ്ങൾ, അവർക്കവിടെ പെൻഷൻ എപ്പോൾ കിട്ടും, അവർക്കവിടെ ശമ്പളം എപ്പോൾ കിട്ടും, ഈ ഈ കാര്യങ്ങൾ, പിന്നെ എന്തെങ്കിലും ഏതെങ്കിലും അവശ്യ സാധനങ്ങളുടെ വില കൂടുന്നുണ്ടോ, ഇതിലൊക്കെയാണ് ജനങ്ങളുടെ ശ്രദ്ധ.
ഉം. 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 ഉം.
ജനങ്ങൾ ഈ ഒരു ദല്ലാൾ നന്ദകുമാറിൻ്റെ പിന്നാലെയല്ല, മാധ്യമങ്ങൾ അവരുടെ പിന്നാലെയാണ് എന്നും പറഞ്ഞ് ജനങ്ങൾ അവരുടെ പിന്നാലെയല്ല. ജനങ്ങൾക്ക് അയാളെ അയാളെന്നുള്ള വ്യക്തിയെ ഒരു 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 പ്രാധാന്യമില്ലാത്ത വ്യക്തിയാണ്.
ഉം.
അപ്പം മാധ്യമങ്ങളാണ് അതിൻ്റെ ഒന്ന് ഇത് ചെയ്യേണ്ടത്. എന്നിട്ട് ജനങ്ങളുടെ ഇഷ്യൂസ് എടുക്കുക.
ഉം.
ജനങ്ങളുടെ ഇവിടെ എന്ത് എന്തുമാത്രം ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ ചൂട് ചൂട് കൂടുന്നു, ചൂട് കൂടുന്നതിന് ഗവൺമെൻറ്റിനും ചെയ്യാൻ ഒക്കും.
ഉം. ഉം. ഉം.
പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ചെയ്തിട്ടുണ്ട്.
അതെ.
അത് എത്രമാത്രം ഇനി ഇവിടെ വന്നിട്ടുണ്ടെന്ന് നമുക്കറിയില്ല.
ഉം.
പിന്നെ റേഷനരി അത് ഡിസ്ട്രിബ്യൂഷൻ നടക്കുന്നുണ്ട്.
ഉം. ഉം.
മിക്ക സമയം ഈ പോസ്റ്റ് മെഷീൻ കേടാണ്.
കേടാണ് അത് തീർച്ചയായും.
ആ പിന്നെ കുടിവെള്ളം, പലയിടത്തും കുടിവെള്ളം കിട്ടുന്നില്ല.
ഉം. ഉം.
എല്ലാ ദിവസവും നമ്മൾ ഓരോ ചാനൽ നോക്കുമ്പോൾ കാണാം.
ഉം. ഉം.
ഇപ്പം ഇന്നലെ രാത്രി കെ എസ് ഇ ബിയുടെ ഒരു പ്രശ്നമുണ്ടായിരുന്നു, അപ്രഖ്യാപിതമായിട്ട് ലോഡ് ഷെഡിങ് എന്ന്.
ഉം. അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ജനങ്ങളുടെ ജീവിതത്തിനെ സ്പർശിക്കുന്ന കാര്യങ്ങളുള്ളപ്പം എന്തിനാണ് ഇതെല്ലാം പിടിച്ചുകൊണ്ടിരിക്കുന്നത്?
വിഷയങ്ങളാണ് ചർച്ച ചെയ്യാൻ. അതെ.
പിന്നെ എലക്ഷൻ റിസൾട്ട് അല്ലെങ്കിൽ ഇയാൾ എന്തെങ്കിലും ഒരു കോൺക്രീറ്റ് ആയിട്ടുള്ള ഇത് കൊണ്ടുവരണം.
ഉം.
അല്ലാതെ ഇന്നിപ്പോൾ പറയുന്ന പിണറായി, നാളെ ഇനി വി എസ് എന്ന് പറയോ?
ഉം. <laughs> അതെ, നാളെ വി എസ് എന്നും അടുത്ത ദിവസം മോദി എന്നും അത് യോഗി ആദിത്യനാഥെന്നൊക്കെ പുള്ളി പറഞ്ഞേക്ക്.
ആ
അത് കേട്ട് വിശ്വസിക്കാൻ പോകുന്ന ആളുകളെ പറഞ്ഞാൽ മതി അല്ലേ മാഡം?
അതെ
അത് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് നിർത്താം. നമുക്ക് ചർച്ച ചെയ്യാൻ ഒരുപാട് നൂറ് വിഷയങ്ങളുണ്ട്. ഇയാളെ പുറകെ പോയി നമ്മുടെ വിലയേറെ സമയം നമ്മളും കളയണ്ട.
അതെ, നമ്മളെ കളയണ്ട ശരിക്കും.
<laughs> അതെ, thank you madam.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.